അമേരിക്കയുടെ ഡ്രോൺ യമൻ തകർത്തതായിരിക്കുന്ന റിപ്പോർട്ട് ഇപ്പോൾ പടിഞ്ഞാറ് മീഡിയകൾ പുറത്തുവിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഇതിന് ആസ്പദമായിരിക്കുന്ന സംഭവം ഉണ്ടായത്. യമന്റെ അതിർത്തി കടന്നുകൊണ്ട് അക്രമം നടത്താൻ പാകത്തിൽ അമേരിക്കയുടെ ഡ്രോണ് പ്രവേശിച്ചു എന്നുള്ളതും വളരെ പെട്ടെന്ന് തന്നെ ചാര ഡ്രോണിനെ തകർക്കുന്ന തരത്തിലുള്ള ശബ്ദങ്ങൾ യമന്റെ ആകാശത്ത് നിന്ന് കേട്ടതായിരിക്കുന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നത്. പിന്നീട് അത് സ്ഥിരീകരിക്കപ്പെട്ടു. അമേരിക്കയുടെ ഡ്രോണായിരുന്നു. നിരീക്ഷണ പറക്കൽ നടക്കാൻ വേണ്ടിയിട്ടാണ് പോയത് എന്ന് പറയുന്നു. എന്നാൽ യമനെ ആക്രമിക്കാൻ വേണ്ടിയിട്ടാണ് പോയത് എന്നും പറയുന്നു. എന്നാൽ ഇത് എവിടെ നിന്നാണ് പറന്നുയർന്നത് എന്നതിനെക്കുറിച്ച് യമൻ തന്നെ ഇപ്പൊ അന്വേഷണം നടത്തുകയാണ്. അത് അമേരിക്ക ഇതുവരെ പറയാത്തതാണ്. ചെങ്കടലിൽ നിന്നല്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായ ഉറപ്പായതിന്റെ അടിസ്ഥാനത്തിൽ മറ്റേതെങ്കിലും രാജ്യത്തിലെ എയർപോർട്ട് കേന്ദ്രീകരിച്ചോ മറ്റോ ആണോ ഈ ഡ്രോണ് യമന്റെ അതിർത്തി കടന്നുകൊണ്ട് പ്രവേശിച്ചത് എന്ന തരത്തിലുള്ള അന്വേഷണം നടത്തി നടത്തി വരികയാണ്. ഇപ്പൊ തന്നെ പല രീതിയിലാണ് രാജ്യങ്ങളുടെ നിലപാടുകളും സമീപനങ്ങളൊക്കെ. ചില രാജ്യങ്ങളൊക്കെ പരസ്യമായ രീതിയിൽ സഹായം നൽകുന്നുണ്ട് ഇസ്രായേലിന്, ചിലതൊക്കെ രഹസ്യമായ രീതിയിൽ നൽകുന്നുണ്ട്, ചിലരൊക്കെ അത് നിഷേധിക്കുന്നുണ്ട്. പല രീതിയിലും പല രൂപത്തിലും ആയതുകൊണ്ട് കൃത്യമായ രീതിയിൽ ആരൊക്കെയാണ് ഏതൊക്കെ തരത്തിലാണ് സഹായിക്കുന്നതെന്ന് ഇപ്പോൾ മനസ്സിലായിട്ടില്ല. കൃത്യം നില ഉറച്ച നിലപാടും പറഞ്ഞ രാജ്യങ്ങളൊന്ന് ഈ ഇറാനാണ്. ഇറാനോടൊപ്പം തന്നെ ലെബനാനാണെങ്കിലും യമനാണെങ്കിലും അവരൊക്കെ നിലപാട് പറയുകയും ആ നിലപാടിനനുസരിച്ച് ഇസ്രായേലിനെതിരെ കൃത്യമായ രീതിയിൽ യുദ്ധം നയിക്കുകയും ചെയ്യുന്നതാണ്. തുർക്കി പല ഘട്ടത്തിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ യുദ്ധത്തിന്റെ ഒരു മേഖലയിലും വലിയ ദുരന്തങ്ങൾ പലസ്തീന്റെ ഗാസയുടെ ഭാഗങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്തൊക്കെ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് മാത്രം നിർത്തുന്ന ഒരു പ്രവൃത്തിയാണ് തുർക്കിയുടെ ഭാഗത്തുണ്ടാകുന്നത്. അതുകൊണ്ട് തുർക്കിയുടെ നിലപാട് കാര്യത്തിലൊക്കെ വലിയ രീതിയിലുള്ള സംശയം ജനിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ഇപ്പൊ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. ഇപ്പൊ യമനെ കേന്ദ്രീകരിച്ചുകൊണ്ട് മറ്റേതെങ്കിലും തരത്തിൽ യമന്റെ ശക്തി ക്ഷയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്താൻ പറ്റുമോ എന്ന് അമേരിക്ക ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് പരമാവധി യമന്റെ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളുമായിട്ട് സഹകരണത്തിലെത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇപ്പൊ തന്നെ ട്രംപ് ആരംഭിച്ചിട്ടുണ്ട്. ആരും എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ സഹകരിച്ചിട്ടില്ല എന്നുള്ളതാണ് കാര്യമെന്ന് പറഞ്ഞത്. ഇതിപ്പോ പാലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധമാണ്. ഈ യുദ്ധത്തിൽ രണ്ട് ചേരിയാണ് ലോകം ഇപ്പോൾ ഉള്ളത്. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും പാലസ്തീനെ പിന്തുണയ്ക്കുകയും ഇസ്രായേലിനെതിരെ നിലപാട് പറയുകയും ചെയ്താണ്. യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ നടന്നത്. അതിൽ ബ്രിട്ടനാണ് ഒന്നാം സ്ഥാനത്ത്. പത്ത് ലക്ഷത്തോളം ആളുകൾ പങ്കെടുത്തിരിക്കുന്ന വലിയ പ്രക്ഷോഭങ്ങൾ ബ്രിട്ടന്റെ അകത്ത് നടന്നു. അത് ഇസ്രായേലിനെതിരെയാണ് മുദ്രാവാക്യം വിളിക്കപ്പെട്ടത്. പാലസ്തീൻ അനുകൂലമായി ഫ്രീ ഫ്രീ പാലസ്തീൻ എന്ന് പറഞ്ഞിട്ടുള്ള മുദ്രാവാക്യങ്ങൾ ആദ്യത്തിൽ ഉറക്കെ ഉയർന്നു പൊന്തിയത് ബ്രിട്ടനിൽ നിന്നാണ്. പിന്നീട് ഒരു മൂന്ന് മുതൽ നാല് ലക്ഷം വരെ ആളുകൾ പങ്കെടുത്ത പ്രതിഷേധം നടന്നത് അമേരിക്കയിലാണ്. എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളിലും പാലസ്തീൻ അനുകൂലമായിരിക്കുന്ന പ്രതിഷേധം നടക്കുന്നു, ഇപ്പോഴും നടന്നു വരുന്നു.
അപ്പൊ ഏറെക്കുറെ ആ രാജ്യത്തിന്റെ ഗവൺമെന്റ് ഏത് തലത്തിലായിരുന്നു എന്ന് ചോദിച്ചാൽ ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ ഇസ്രായേലിന് അനുകൂലമായിരുന്നു. പിന്നീട് നിലപാടൊക്കെ മാറി. കാരണം ലോകം മൊത്തത്തിൽ മാറുന്ന സമയത്ത് മാറിയിട്ടില്ലെങ്കിൽ അതിൻ്റെതായിരിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും രാജ്യത്തിൻ്റെ അകത്ത് ആഭ്യന്തര കലാപമായി രൂപപ്പെടുമെന്ന് ഭയപ്പെട്ടതോടുകൂടി ബ്രിട്ടനും ഈ ഫ്രാൻസ്, ഇറ്റലി, ജർമ്മനി ഒക്കെ അടങ്ങുന്ന രാജ്യങ്ങളൊക്കെ ഏറെക്കുറെ ഇസ്രായേലിനെതിരെ നിലപാട് പറയാൻ തുടങ്ങി. ആഫ്രിക്കയാണ് ആദ്യത്തെ വെടി പൊട്ടിച്ചത്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ ഇസ്രായേൽ എന്ന് പറയുന്നത് ഭീകര രാജ്യമാണെന്നും ഭീകര രാജ്യത്തിന്റെ നേതാവാണ് ഈ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു എന്നതിനെ അയാൾ അറസ്റ്റ് ചെയ്ത് ജയിലടക്കണം എന്നുള്ള ഒരു പരാതിയുമായിട്ട് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി സമീപിച്ചത് ദക്ഷിണാഫ്രിക്കയാണ്. പിന്നീട് അതിനുശേഷം ഓരോ രാജ്യങ്ങളും അവരുടേതായിരിക്കും നിലപാട് പറഞ്ഞു. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഏത് തരത്തിലുള്ള യുദ്ധം ചെയ്തിട്ടും അമേരിക്കക്കും ബ്രിട്ടനും അവർ യുദ്ധം ചെയ്ത ശത്രുപക്ഷത്തെ പരാജയപ്പെടുത്താൻ സാധിക്കുന്നില്ല എന്നൊരു മാനസിക പ്രശ്നം അവർ വല്ലാത്ത രീതിയിൽ അലട്ടുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അവരെ അതിജീവിച്ച് കയറുക എന്നുള്ളത് വലിയ വലിയ രീതിയിൽ അവർ ശ്രമം നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് കരാർ വ്യവസ്ഥ പോലും ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ രണ്ടാം ഘട്ടത്തിലും ഹമാസ് ഗാസയെ ആക്രമിക്കുന്നത്. ഗാസ ആക്രമിച്ചിട്ട് നാനൂറ്റി ചില്ലാൻ ആളുകൾക്ക് മരണപ്പെട്ട വിവരങ്ങൾ പുറത്തു വന്നു. അതിന് രണ്ടു ദിവസം മുമ്പ് അമേരിക്ക ആക്രമണം നടത്തി യമനിൽ വെച്ചിട്ട് അൻപത്തി ഒന്നിലധികം ആളുകൾ മരണപ്പെട്ട വിവരം അവിടുന്ന് പുറത്തു വന്നു. അപ്പൊ ഇവരുടെ പ്രശ്നം എന്ന് പറയുന്നത് ഏതെങ്കിലും ഈ കുഞ്ഞു കുഞ്ഞു രാജ്യങ്ങളോടാണ് അമേരിക്കയും ഇസ്രായേലും ഒക്കെ തോറ്റുകൊണ്ടിരിക്കുന്നത്. അവരെ അതിജീവിക്കാൻ വേണ്ടി എന്തെങ്കിലും പോംവഴികളുണ്ടോ എന്ന് തേയുന്ന ഒരു രീതിയാണ്. കാരണം ആരും പിന്തുണക്കുന്നില്ല. മറ്റ് ഏതെങ്കിലും ഒരു വിഷയം ഉണ്ടാകുന്ന സമയത്ത് എല്ലാവരും പിന്തുണക്കുന്ന ഒരു ഒരു സ്ഥിതി വിശേഷം അമേരിക്കക്ക് ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥിതിയൊന്നുമില്ല. എല്ലാവരും ഒഴിഞ്ഞൊഴിഞ്ഞ് മാറി നിൽക്കുന്നു. മാത്രമല്ല അമേരിക്കക്കെതിരെ നിലപാട് പറയുന്നു. നിങ്ങൾ ഇസ്രായേൽ ഈ ഫലസ്തീനെ ആക്രമിക്കുക എന്തിനാണ്? അവരുടെ ഭൂപ്രദേശത്താണ് ഇപ്പോൾ ഇസ്രായേൽ നിലനിൽക്കുന്നത്. അവർക്ക് സ്വാതന്ത്ര്യമല്ലേ ആവശ്യം, അത് കൊടുക്കാത്ത എന്താണ്? പ്രശ്നപരിഹാരത്തിന് ഇരട്ട സ്വാതന്ത്ര്യം, ദ്വിരാഷ്ട്ര പരിഹാര ഫോർമുല ഇതിനു മുമ്പ് തന്നെ യു എൻ സഭയിൽ പ്രമേയം അവതരിപ്പിച്ചതാണ്. അത് എന്തുകൊണ്ട് അംഗീകരിക്കുന്നില്ല എന്ന തരത്തിൽ അമേരിക്കയെ വിചാരണ ചെയ്യപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. മുമ്പൊക്കെ അമേരിക്ക പറയുന്ന കാര്യങ്ങളൊക്കെ അപ്പടി അംഗീകരിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ അമേരിക്ക വിമർശിക്കുന്നിടത്തേക്കാണ് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണിപ്പോൾ ചെങ്കടൽ വഴി യമൻ ആക്രമിച്ചു ആക്രമിച്ചു ആക്രമണത്തിന് വലിയ രീതിയിലുള്ള തിരിച്ചടി യമന്റെ ഭാഗത്തുനിന്നുണ്ടായി. അങ്ങനെ അവരുടെ ആക്രമിച്ച കപ്പൽ പോലും ആ സ്ഥാനത്ത് നിന്ന് മാറ്റി താമസിച്ച് മാറ്റി മറ്റു സ്ഥലത്തിലേക്ക് പോകേണ്ട സ്ഥിതിവിശേഷം വന്നു. പിന്നീടും ആക്രമണം നടന്നു. നാല് പ്രാവശ്യമോ അഞ്ച് പ്രാവശ്യമോ അമേരിക്കൻ കപ്പലിന് നേരെ യമന്റെ ഭാഗത്തുനിന്ന് ആക്രമണം ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. തീപിടുത്തു തീപിടുത്തം നടന്നതായിട്ടും വിമാനങ്ങൾക്ക് തീ പിടിച്ചതായിരിക്കുന്ന വിവരങ്ങളൊക്കെ പുറത്തു വന്നു. സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അമേരിക്ക ഇസ്രായേൽ പിന്നെ സാധാരണ സ്ഥിരീകരിക്കാറില്ല. അതുകൊണ്ട് സ്ഥിരീകരണവുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ വിഷയങ്ങളൊന്നും ആരുടെ ഗൗരവത്തിൽ എടുക്കാറില്ല. ഇപ്പൊ രണ്ടാം ഘട്ടത്തിൽ നടത്തിയിരിക്കുന്നത് എന്ന് പറയുന്നത് ഡ്രോൺ ആക്രമണമാണ്. അത് രണ്ട് രീതി പറയുന്നുണ്ട്. ആക്രമിക്കാൻ വേണ്ടിയിട്ട് യമന്റെ അതിർത്തി കടന്നുകൊണ്ട് പ്രവേശിച്ചു എന്നുള്ളതും, എന്നാൽ ആക്രമിക്കാൻ വേണ്ടിയല്ല, നിരീക്ഷണ പറക്കൽ നടത്തിയ ഒരു ചാര ഡ്രോണാണ് എന്ന് പറഞ്ഞു. ഏതായിരുന്നാലും അതിർത്തി കടന്ന് വല്ലാതൊന്നും പ്രവേശിക്കുന്നതിന് മുമ്പേ അതിനെ യമൻ വെടിവെച്ചിട്ടു. വെടിവെച്ചിട്ടതിന്റെ ദൃശ്യങ്ങളൊക്കെ അവർ പ്രദർശിപ്പിക്കുകയും ചെയ്തു. അതോടുകൂടി അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടം യമനുമായിട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വിമാനത്തിന് പോലും സ്വതന്ത്രമായ രീതിയിൽ പറന്നു പോകാൻ പറ്റാത്ത വിധം യമന്റെ സൈനിക ബലം അതിശക്തമാണ് എന്ന് അമേരിക്കക്ക് അംഗീകരിക്കേണ്ട സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. ഗാസയിലേക്ക് നോക്കുന്ന സമയത്ത് ഏത് തരത്തിലും തലങ്ങും വിലങ്ങും വിമാനങ്ങൾ പറന്നാലും വിമാ വിമാന പ്രതിരോധ സംവിധാനങ്ങളൊന്നും പലസ്തീൻ ഇല്ലാത്തത് കൊണ്ട് അവരുദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നടത്തി തിരിച്ചു പോരാനാണ് പതിവ്. ഇപ്പൊ തന്നെ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഒരുപാട് വിമാനങ്ങൾ ഇസ്രായേലിന്റെ അതിർത്തിയിൽ നിന്നാണ് ഗാസയിലേക്ക് കയറുന്നത്. അവിടെ പരമാവധി മേഖലയിലൊക്കെ അക്രമം നടത്തുന്നു. നാനൂറ്റി ചില്ലാൻ ആളുകൾ മരണപ്പെട്ട വിവരങ്ങളൊക്കെ പുറത്തു വന്നതാണ്. അതിന്റെ ഒരു അതിന്റെ ഒരു ആരംഭം എന്ന് പറയുന്നത് അവിടെ പ്രതിരോധ സംവിധാനങ്ങൾ ഇല്ല എന്നുള്ളതാണ്. യമനിൽ ശക്തമായിരിക്കുന്ന പ്രതിരോധ സംവിധാനം ഉള്ളതുകൊണ്ട് അമേരിക്ക തോറ്റ് തുണ്ടം പാടുന്ന സ്ഥിതിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ മേഖലയിൽ നിന്ന് അവർ അനുഭവിച്ചിരിക്കുന്നത്.